പൊതുജനാരോഗ്യത്തിന്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയാണ് ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ നിലവാര തകർച്ച. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, നിങ്ങളൊക്കെ കൊച്ചായിരുന്ന കാലത്ത്, നമ്മളെല്ലാം കൊച്ചായിരുന്ന കാലത്ത്, നമ്മുടെ കേരളത്തിലെ ചികിത്സാ രംഗത്ത് ഒരു ഫൈനൽ വേർഡ് എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജുകളാണ്. സങ്കീർണമായിട്ടുള്ള രോഗങ്ങൾ വന്നാൽ അവസാനം നമ്മൾ അഭയം പ്രാപിക്കുന്നത് മെഡിക്കൽ കോളേജുകളാണ്. ഇന്ന് ആ സ്ഥാനമൊക്കെ എപ്പോഴേ പോയി കഴിഞ്ഞു മെഡിക്കൽ കോളേജുകൾക്ക്. എന്താ കാരണം? ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ഉപകരണങ്ങളില്ല, മരുന്നില്ല. നമ്മൾ കൊട്ടിഘോഷിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ സാഹചര്യം മെച്ചപ്പെട്ടതാണെന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥയാണിത്. ഇത് പ്രൈമറി ഹെൽത്ത് സെന്ററുകളുടെ അവസ്ഥയല്ല, ഇത് ജില്ലാ ആശുപത്രിയുടെ അവസ്ഥയല്ല, സർക്കാർ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ surgery head of the department ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹം ഗത്യന്തരമില്ലാതെ ചൂണ്ടിക്കാണിച്ചതായിരിക്കും, ആരും ഭയപ്പെട്ട് പറയുന്നില്ല. കഴിഞ്ഞ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ HDS മീറ്റിംഗിലുണ്ടായ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടത്തെ സ്ഥിതി എന്തായിരുന്നു? ഇവിടത്തെ സർജറി വിഭാഗത്തിൽ 16 അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ ഒഴിവുണ്ട്. 16 എണ്ണമാണ്, 16 പോസ്റ്റുകളാണുള്ളത്. അതിൽ 11 എണ്ണവും വേക്കൻ്റാണ്. 16 എണ്ണത്തിൽ 11 എണ്ണവും വേക്കൻ്റ്. Radiology department.